ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലക്ഷദ്വീപിൻ്റെ പശ്ചാത്തലത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ഓയിൽ നിർമ്മാണമാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് വളരെ സിമ്പിളായി പഠിക്കാം. ഇതിനായി നമുക്ക് ആവശ്യമായ കോക്കനട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇതിൽ നിന്നും കിട്ടുന്ന പാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക നമ്മൾ. അതിനുശേഷം നമ്മൾ എടുത്ത പാൽ ഇതുപോലെ അടുപ്പിൽ വെച്ച് നല്ല രീതിയിൽ വേവിക്കുക. ഈ ഒരു പ്രക്രിയ മൂന്ന് നാല് മണിക്കൂർ എടുക്കുന്നതായിരിക്കും. ഈ ഒരു മൂന്ന് നാല് മണിക്കൂറും നമ്മൾ ഈ ഒരു പാൽ നല്ല രീതിയിൽ മിക്സാക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു ഓയിൽ നമുക്ക് നമ്മുടെ മുടിയിലും അതുപോലെ പാചകം ചെയ്യുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാവുന്നൊരു ഓയിലാണ്. ഇതിലോട്ട് നമ്മൾ വേറെ ഒരു കാര്യവും ചേർക്കുന്നില്ല. കോക്കനട്ട് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏവർക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള നാച്ചുറലായിട്ടുള്ളൊരു ഓയിലാണ്, ഓയിൽ മെത്തേഡാണ് ഇത്. എന്നിട്ട് ഇതുപോലെ കോക്കനട്ട് കളർ ചേഞ്ച് ആവുന്നത് കാണാം. കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഓയിൽ ഇങ്ങനെ സെപ്പറേറ്റായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു ഓയിലാണ്. ഈ ഒരു ഓയിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു പാത്രം ഇങ്ങനെ ചെരിച്ച് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ ഒരു ഓയിൽ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇവർ ചെയ്യുന്നത് പോലെ സെപ്പറേറ്റ് ആക്കാൻ പറ്റും. ഈ ഒരു ഓയിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും വളരെ ക്രിസ്റ്റലായിട്ടുള്ള ക്ലിയർ ആണ്. ഇത് ലക്ഷദ്വീപിൽ പണ്ട് മുതൽക്കേ ഉണ്ടാക്കി വരുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ടുള്ള ഓയിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thanks for watching.